രണ്ടായിരത്തി ഇരുപതിൽ എം ഫോർടെക്കിൻ്റെ വീഡിയോ കണ്ട് പ്രചോദിതനായി ഞാൻ ഉണ്ടാക്കിയ പാർട്ടി പോപ്പർ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഞാൻ കൈയെടുത്തിരിക്കുകയാണ്. പൊട്ടുവോ അതോ ചീറ്റുവോ എന്ന് നമുക്ക് കണ്ടറിയാം. വീട്ടിലുണ്ടായിരുന്ന കുറച്ച് ഗിഫ്റ്റ് റാപ്പ് ചെയ്യുന്ന പേപ്പർ ഞാൻ ഇങ്ങനെ അരിഞ്ഞ് ഞുറുക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മുടെ ബ്ലാസ്റ്ററിലേക്ക് ലോഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ അടുത്ത പരിപാടി, ഇത് ഇനി ഒരു പേപ്പർ വെച്ച് മൂടണം. മൂടിയിട്ട് സലോ ടേപ്പ് വെച്ച് ചുറ്റണം. നമ്മളങ്ങനെ നമ്മുടെ ബ്ലാസ്റ്റർ ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ എൻജിനിലേക്ക് നമ്മുടെ ഫ്യൂവൽ നിറച്ചു കൊടുക്കണം. ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരം ശതമാനം സക്സസ് റേറ്റോട് കൂടി പൂർത്തിയായ സ്ഥിതിക്ക് നമുക്കിനി രണ്ടാമതും മൂന്നാമതും കൂടി ട്രൈ ചെയ്യാനുള്ള സാധനമുണ്ട്. പൊട്ടിച്ച് നോക്കാം. പൊട്ടിക്കാൻ പോവാണേ. കിട്ടുന്നില്ലേ?
ആ.
അടുത്തതായിട്ട് അടുക്കളയിൽ നിന്ന് അമ്മയുടെ മഞ്ഞൾപ്പൊടി മോഷ്ടിച്ചുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത്. അമ്മ അമ്മ അമ്മനെ കിട്ടുന്നുണ്ട്, കുഴപ്പമുണ്ടോ?